എന്റെ അമ്മ വരുന്ന എന്റെ തലേദിവസമാണ് ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പരാതിയില്ല എനിക്ക് കേസില്ല ഞാൻ ഓൾറെഡി ഓരോ പറഞ്ഞ കാര്യമാണ് ഇപ്പോഴും ഞാൻ തന്നെ പറയുന്നു എനിക്ക് എന്നോ കേസുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല ഞാനിപ്പൊ അടുത്താണ് ഞാൻ മിണ്ടാതിരിക്കുന്നു ുംങ്ങനെയല്ല ഞാൻ സംസാരിക്കും പിന്നെ അതിനപ്പുറത്തേക്കും മറ്റു കുറച്ച് ഞാൻ കാര്യങ്ങളുണ്ടാവും എന്റെ അവസ്ഥയിലാണ് രണ്ടാമത് കയറുന്നത് അത് കഴിഞ്ഞിട്ടും നിങ്ങൾ കണ്ടോ എന്ന് അറിയില്ല ഹോട്ടൽ റോസ് നടക്കുന്ന സമയത്ത് എനിക്ക് പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഫുഡ് എനിക്ക് എന്റെ ആഹാ കംപ്ലീറ്റ് ആയിട്ടില്ല എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ഓഗസ്റ്റ് ഫിഫ്ത്തിനാണ് എൻ്റെ അടുത്തൊരു ചെറിയൊരു ഓപ്പറേഷൻ കൂടെ ഉണ്ട് ഇതെടുത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് അപ്പം എനിക്ക് ഓഗസ്റ്റ് ഫിഫ്ത്തിന് ബാക്ക് ടു ചെന്നൈ എനിക്ക് പോകണം രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ എനിക്ക് അവിടെ എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് പിന്നെ എനിക്കിപ്പോഴും സലൈവ് വരും സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഭാഗത്ത് എനിക്ക് എനിക്ക് അറിയാൻ പറ്റില്ല എൻ്റെ വായിൽ വയലെപ്പോഴാണ് വെള്ളം വരുന്നു എന്നൊന്നും എനിക്ക് എനിക്കറിയില്ല അങ്ങനെ കുറച്ചു പിന്നെ എനിക്ക് അവിടെ എത്തുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വെർബൽ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഒരുപാട് ദിവസം ബ്ലോക്ക് ആയിരുന്നു ഒരു പത്ത് നാൽപ്പത്തഞ്ചാം ദിവസം അവിടെ ചെന്ന് ചെല്ലുന്നു എൻ്റെ അമ്മ വരുന്നതിൻ്റെ തലേ ദിവസമാണ് എൻ്റെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ ആകുന്നേ ആക്ച്വലി ഫോർട്ടി നയൻ ആണ് എനിക്ക് റെസ്റ്റ് വേണ്ടിയിരുന്നത് അപ്പം അതൊക്കെ എനിക്ക് കട്ട പ്രോസസ്സായിരുന്നു എനിക്ക് അപ്പോൾ ഞാനത് എനിക്ക് പിന്നെ എല്ലായിടിക്കിലും പറഞ്ഞ് അവിടെ അത് അവിടുത്തെ വിളി നിൽക്കുന്ന സമയത്ത് ഒരു സിമ്പതി എനിക്ക് വേണ്ടായിരുന്നു പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ കട്ടതി അല്ലെങ്കിൽ തീ എന്നൊക്കെ പറയുന്നത് ബൈക്ക് ഞാൻ അങ്ങനെ ഫുട്ബോൾ ആളൊന്നുമല്ല ഭാര്യ പറഞ്ഞത് എനിക്ക് സ്പോട്ടി പറയുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത് അതെനിക്ക് ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ് എനിക്ക് നിങ്ങൾ എന്താ ചോദിക്കാൻ വേണ്ടി പോകണം എന്ന് എനിക്ക് അറിയില്ല അപ്പം എന്റെതായിട്ടുള്ള രീതി ഞാൻ സംസാരിക്കാന്നുള്ളതാണ് അത് അവിടെ വെച്ച് അങ്ങനെ തന്നെയാണ് പൊതു അങ്ങനെയാണ് ഇനി അങ്ങനെ തന്നെയാണ്